നമസ്കാരം. അടുത്ത സുഹൃത്തുക്കളായിരുന്നവർ പിന്നീട് ശത്രുക്കളാകുമ്പോൾ ബദ്ധ ശത്രുക്കളാകും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ലോക കോടീശ്വരൻ ഇലോൺ മസ്കും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന വഴക്ക്. മസ്കാകട്ടെ വീണ്ടും ഡൊണാൾഡ് ട്രംപിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വിവാദ ലൈംഗിക കുറ്റവാളിയായ എപ്സ്റ്റൈനുമായി ഡൊണാൾഡ് ട്രംപിന് ബന്ധമുണ്ട് എന്ന് നേരത്തെ പലതവണ ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതൊക്കെ ഡെമോക്രാറ്റുകൾ പറഞ്ഞു വരുത്തുന്നതാണ് എന്നാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ മസ്ക് രംഗത്തെത്തിയിരിക്കുന്നത്. ട്രംപിനെ അങ്ങേറ്റം കളിയാക്കുന്ന രീതിയിലാണ് സമൂഹമാധ്യമമായ എക്സിൽ അദ്ദേഹം പോസ്റ്റുകൾ ഇട്ടിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പുറത്തുവിടുമെന്നാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ വെളിപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഇപ്പോഴാകട്ടെ അദ്ദേഹം അക്കാര്യം ഒന്നും തന്നെ പുറത്തു വിടുന്നില്ല എന്ന് മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട പരമാവധി തെളിവുകൾ ശേഖരിച്ച പ്രോസിക്യൂട്ടറെ സർക്കാർ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ട്രംപ് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്, ഈ പുറത്താക്കിയ പ്രോസിക്യൂട്ടറുടെ പിതാവ്, അദ്ദേഹം നേരത്തെ FBI-യുടെ തലവനായിരുന്നു. നേരത്തെ പ്രസിഡന്റായിരുന്ന ബരാക് ഒബാമയും ഹിലാരി ക്ലിന്റനുമായെല്ലാം തന്നെ ഗൂഢാലോചന നടത്തിയാണ് ഇത്തരത്തിലുള്ള ഒരു വിവരങ്ങൾ ശേഖരിച്ചത് എന്നാണ്. എന്നാൽ ഇത് അംഗീകരിക്കാൻ താൻ തയ്യാറല്ല എന്നാണ് മസ്ക് പറയുന്നത്. എപ്സ്റ്റൈനുമായി ഡൊണാൾഡ് ട്രംപിന് വളരെ അടുത്ത ബന്ധം തന്നെയാണ് ഉണ്ടായിരുന്നത് എന്നാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. മാത്രമല്ല, മസ്ക് മറ്റൊരു കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ Epstein ജയിലിൽ കൊല്ലപ്പെട്ടതാണ്, അതല്ലാതെ മരിച്ചതല്ല എന്നും തനിക്ക് ഉറപ്പുണ്ടെന്നാണ്. ഇയാളുടെ കൂട്ടാളിയായിരുന്ന ഒരു സ്ത്രീ ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. അവർ ചോദ്യം ചെയ്താൽ വളരെ വിശദമായ കാര്യങ്ങൾ അറിയാൻ കഴിയും എന്നാണ് ഇപ്പോൾ മസ്ക് ആരോപിക്കുന്നത്. അതിനിടയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ വിശദീകരണത്തിൽ തൃപ്തരല്ല എന്ന രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിയായ റിപ്പബ്ലിക്കൻസിലെയും പല നേതാക്കന്മാരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ ട്രംപ് ആകട്ടെ ഇവരെ എല്ലാം തന്നെ തള്ളിപ്പറയുകയാണ്. ഇവർ ഡെമോക്രാറ്റുകളെ പോലെ സംസാരിക്കുന്നു എന്നാണ് ട്രംപ് ഇപ്പോൾ ആരോപിക്കുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് വളരെ അടുത്ത സുഹൃത്തായിരുന്ന മസ്കിൻ്റെ ഈ ഒരു കൂടുമാറ്റം വലിയ തോതിലുള്ള ദോഷമാണ് അദ്ദേഹത്തിന് വരുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. നിരന്തരമായി ഡൊണാൾഡ് ട്രംപിനെതിരെ മസ്ക് ഓരോ സമൂഹ മാധ്യമ പോസ്റ്റുകൾ ഇടുകയും അതൊക്കെ തന്നെ ട്രംപിന് വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മാത്രമല്ല, Epstein സംഘവും കൊച്ചു കുട്ടികളെ പോലെ ഉന്നതർക്കായി ലൈംഗിക ആവശ്യങ്ങൾക്കായി കാഴ്ചവെച്ചിരുന്നു എന്നുള്ള ആരോപണവും നേരത്തെ മസ്ക് ഉന്നയിച്ചിരുന്നു. മസ്ക് ഇപ്പോൾ അത് വീണ്ടും അക്കാര്യം ഉന്നയിക്കുകയാണ്. ഇതിൽ ഡൊണാൾഡ് ട്രംപിനും പങ്കുണ്ട് എന്ന രീതിയിൽ സൂചന നൽകുന്ന ചില കാര്യങ്ങൾ നേരത്തെ മസ്ക് പുറത്തുവിട്ടിരുന്നു. ഏതായാലും ഈ രണ്ട് പഴയ സുഹൃത്തുക്കൾ തമ്മിൽ ഇത്രയും വലിയ സംഘർഷം നടക്കുമ്പോൾ ഒരുപാട് കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരും എന്നാണ് പറയപ്പെടുന്നത്. രണ്ടുപേരും ഒരുപോലെ വാശിയിലാണ്. എന്നാൽ ട്രംപ് പറയുന്നത് മസ്ക് പറയുന്നതെല്ലാം അംഗീകരിക്കുന്ന ആളുകളൊക്കെ തന്നെ വിഡ്ഢികളാണ് എന്നാണ്. ഇത് സംബന്ധിച്ച മുഴുവൻ രേഖകളും താൻ പുറത്ത് വിടും എന്ന് തന്നെയാണ് ഇപ്പോഴും ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ അത് എന്നാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമായ യാതൊരു രൂപവും ട്രംപ് നൽകുന്നതുമില്ല. മാത്രമല്ല, മസ്ക് പറയുന്നത് എപ്സ്റ്റീൻ്റെ കൈവശം അയാളുടെ സ്ഥിരം ഇടപാടുകാരുടെ നീണ്ട ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ്. ഇത് കാണിച്ചാണ് ഇയാൾ പല പ്രമുഖരെയും ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നത് എന്നും മസ്ക് ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റ് കണ്ടെടുത്ത് അതിലെ പേരുകാരാരൊക്കെയാണെന്ന് മനസ്സിലാക്കി അവരെ അടിയന്തരമായി വിചാരണ നടത്തണമെന്നാണ് മസ്ക് ആവശ്യപ്പെടുന്നത്. ഈ പട്ടികയിൽ ട്രംപിൻ്റെ പേരുമുണ്ട് എന്നാണ് മസ്ക് വ്യംഗ്യമായി ഉദ്ദേശിക്കുന്നത്. Epstein തടവിൽ കഴിയുന്ന വേളയിലാണ് മരിച്ചത്. എന്നാൽ ഇത് സ്വാഭാവിക മരണമല്ല എന്നുള്ള ആരോപണം അന്നും വ്യാപകമായി ഉയർന്നിരുന്നു. പക്ഷേ ഇയാൾ ഒട്ടേറെ കുറ്റകൃത്യങ്ങളിൽ പെട്ടിട്ടുള്ള വ്യക്തിയാണ്, ലൈംഗിക കുറ്റവാളിയാണ്, ഒരുപാട് അധോലോക പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള അതിസമ്പന്നരായ ആളുകളുമായി മാത്രം ഇടപഴകിയിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു Epstein. ഏതായാലും ട്രംപും മസ്കും ഇടഞ്ഞ സ്ഥിതിക്ക് ഒരുപക്ഷെ എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിയോഗിച്ച പ്രത്യേക സമിതിയായ ഡോജിൻ്റെ തലവനായിരുന്നു Elon Musk. ഒരുപക്ഷെ എല്ലാ ഫയലുകളും വരുത്താൻ എല്ലാ അധികാരവും ഉണ്ടായിരുന്ന മസ്ക് ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ തൻ്റെ സ്വന്തം ശേഖരത്തിലേക്ക് മാറ്റിയിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഒരുപക്ഷെ ഈ ഒരു ധൈര്യത്തിലായിരിക്കും അമേരിക്കൻ പ്രസിഡന്റ് എന്ന ലോകത്തെ ഒരുപക്ഷെ ഏറ്റവും അധികാരമുള്ള ഒരു വ്യക്തിയെ എത്രയും പരസ്യമായി തന്നെ മസ്ക് വെല്ലുവിളിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഏതായാലും വരും ദിവസങ്ങളിൽ ഇരുവരും തമ്മിലുള്ള ഈ ഒരു പോര് കൂടുതൽ കൂടുതൽ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സാഹചര്യമൊരുക്കും എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളും വിലയിരുത്തുന്നത്.